ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മുടെ എക്സ്പൾസ് ഒന്ന് കഴുകണം. നമ്മളൊരു സ്ഥലം വിസിറ്റ് ചെയ്യാനെ കൊണ്ട് പോയായിരുന്നു. അപ്പം അവിടുന്ന് വന്നാൽ പിന്നെ നമ്മളുണ്ടോ വണ്ടിയുടെ മൊത്തം അഴുക്കായി ഇരിക്കുകയാണ്. എന്താ ഫുൾ അഴുക്ക. നമുക്കിനി വണ്ടി ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. വെള്ളോട്ടിറക്കാൻ തരും. കണ്ടോ അവൻ്റെ കോലം കണ്ടില്ലേ? അവിടെ ആ എൻജിൻ സൈഡിലൊക്കെ ഫുൾ അഴുക്കായിട്ടിരിക്കുക. ടയറിൻ്റെ അവിടെ ഫുള്ള് ചള്ളയടിച്ചും കയറി. ഫ്രണ്ടൊക്കെ കണ്ടില്ലേ, ഹെഡ്ലൈറ്റൊക്കെ കണ്ടില്ലേ, ഹെഡ്ലൈറ്റ് ഫുള്ള് അഴുക്കായി. ഈ ഈ സാധനം വെറുതെ ഇരിക്കും കേട്ടോ. എന്തൊരു ടൂടായത്, പോകാൻ പറ്റത്തില്ല. എന്നെ കഴുകി ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഇനി കുറേ ദിവസം കൊണ്ട് വിചാരിക്കും, കുറേ ദിവസമായി വന്നിട്ടപ്പം സമയം കിട്ടിയില്ല പിന്നെ വണ്ടി കഴുകാനെ കൊണ്ട്. അതുമല്ല കഴുകി വെള്ളിലോട്ടിറങ്ങാൻ മഴയായിരുന്നു ഇത്രയും ദിവസം. ഇപ്പോഴും ചെറിയൊരു മഴയൊന്ന് പെയ്തു കഴുകാൻ ഇറങ്ങിയപ്പോൾ, പിന്നെ അങ്ങ് തോന്നുന്നു എന്നാൽ മഴക്കോളൊക്കെ ഉണ്ട് ചെറുതായിട്ട്. നമുക്കത് ഈ അഴുക്കെല്ലാം ഒന്ന് കുതിർത്താനെ കൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് ഈ വീഡിയോ എന്ന് പറയുന്നത് വണ്ടി കഴുകുന്ന മാത്രം വീഡിയോ അല്ല. നമ്മൾ ബസ് സർവീസ് കഴിഞ്ഞിട്ട് വന്നതിന് ശേഷം നമ്മൾ നല്ലൊരു വീഡിയോ ചെയ്തില്ല. ബസ് സർവീസ് കഴിഞ്ഞിട്ട് വരുന്ന വഴിക്ക് വണ്ടിയൊക്കെ കഴുകി അവർ നീറ്റാക്കി സെറ്റാക്കി തന്നു. ഒരു മണിക്കൂർ കൊണ്ട് വണ്ടിയുടെ സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കുറേ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ സർവീസ് ചെയ്യാൻ പോകുന്നതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ കാര്യങ്ങളൊന്നും അതിൻ്റെ അത് സർവീസ് ചെയ്ത് കഴിഞ്ഞപ്പം നമുക്കതൊക്കെ അതിൽ വല്ല മാറ്റം ഉണ്ടോയെന്നൊന്നും നമ്മൾ വീഡിയോ ഒന്നും ചെയ്തില്ല. അതാണ് നമ്മളൊരു വീഡിയോ ചെയ്യണമെന്ന് കരുതി ഇരിക്കുകയായിരുന്നു. അപ്പം വണ്ടിയും കഴുകണം. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ വണ്ടി കഴുകിക്കൊണ്ട് നമുക്ക് ആ വീഡിയോ അങ്ങ് ചെയ്യാം എന്ന് കരുതി ചെയ്യണ വീഡിയോയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. എന്നാലേ ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ വളരെ വിശദമായിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നമുക്കിനി അടുത്തൊരു ഐറ്റോട്ട് ലാക്ട്രോൾ. ഈ സാധനം പൊട്ടിച്ച് ബക്കറ്റ് ഇട്ട് പതപ്പിച്ചെടുക്കാം. ഛേ, വായിക്കകത്ത് കയറി കേട്ടോ, വെള്ളം വരാത്ത അടക്കാളെ. നമ്മൾ പോയത് രാജാത്തോട്ടം വ്യൂ പോയിൻ്റ് കാണാനെ കൊണ്ടാണ്. അപ്പം അവിടെ മാത്രമല്ല പോയത്, അവിടെ പോയി പിന്നെ കുത്താളം, പിന്നെ കല്ലട ഇറിഗേഷൻ്റെ മറ്റേ ഡാം, അങ്ങനെ വരുന്ന വഴിയൊക്കെ ചെറിയ ചെറിയ സ്ഥലങ്ങളുണ്ടല്ലോ, നമ്മുടെ വലിയ ഇതൊന്നും ഇല്ലാത്ത ഫേമസ് അല്ലാത്ത പക്ഷേ നല്ല ജമ്മായിട്ടുള്ള സ്ഥലങ്ങളുണ്ടല്ലോ, ഹിഡൻ സ്പോട്ട്സ്, അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ തെന്മല തന്നെയാണ്.
എല്ലാം കണ്ട് കയറി ആണ് വന്നത്. അപ്പം വന്നപ്പോഴത്തേന് രാവിലെയൊക്കെ പോയപ്പം റോഡിൽ മൊത്തം വെള്ളം കിടക്കുന്നുണ്ട്. മഴ പെയ്തതിൻ്റെ അന്ന് ഞങ്ങൾ പോയതിൻ്റെ രാവിലെ പോയി പോയിട്ട് വരുന്ന വഴിക്കൊന്നും മഴ പെയ്തില്ല. ഞങ്ങൾ ഇവിടുന്ന് വെളുപ്പിന് ഇറങ്ങിയതാണ്. നാല് നാല് മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പം നമ്മൾ രാവിലെ രാജത്തോട്ടം വ്യൂ പോയിൻറ്റ് കാണാനെ കൊണ്ട് ഇറങ്ങി. എന്നാലേ കാര്യമുള്ളൂ. കാരണം രാവിലെ പോയെങ്കിലേ അവിടുത്തെ ആ സൂര്യൻ ഉദിച്ച് വരുന്നതും കോടയും കാര്യങ്ങളൊക്കെ കാണാൻ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ രാവിലെ വ്യൂ പോയിൻറ്റ് കാണാനെ കൊണ്ട് പോയി. അപ്പം തലേന്ന് പെയ്ത വെള്ളമൊക്കെ റോഡിലൊക്കെ കിടക്കുന്നതുകൊണ്ട് ഫുള്ള് ചള്ളയടിച്ച് കയറി ഈ മൾഗാടിയിൽ നിന്നാണ് വെള്ളം ഇങ്ങനെ മണ്ടക്കോട്ട് വരും. കാണാം, നമുക്ക് നല്ല രീതിയിൽ കാണാം. നല്ല സ്പീഡിലൊക്കെ പോവുകയാണെങ്കിൽ വായിക്കാതിരിക്കും, അണ്ണാക്കി കയറും. സർവീസ് കഴിഞ്ഞിട്ട് വീഡിയോ ഒന്നും ചെയ്തില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാമെന്ന് കരുതി. എന്തായാലും വണ്ടി കഴുകുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു വണ്ടി കഴുകിക്കൊണ്ട് വീഡിയോ ചെയ്യാമെന്ന്. അതുമല്ല സ്ലിപ്പിങ്ങിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു. ഗിയർ സ്ലിപ്പിങ്ങിൻ്റെ കാര്യം അത് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഞാൻ അവിടുന്ന് സർവീസ് സ്റ്റേഷനിൽ നിന്ന് സർവീസ് സെൻറ്ററിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്ന വഴിക്ക് നമുക്ക് ഏകദേശം ഒരു പത്തൊമ്പത് പതിനെട്ട് കിലോമീറ്റർ ഉണ്ട്. ആ കിലോമീറ്ററിലൊന്നും ഒരു പ്രശ്നവും എനിക്ക് വണ്ടിയിൽ നിന്ന് അനുഭവപ്പെട്ടില്ല. കാരണം ഗിയർ സ്ലിപ്പിങ്ങിൻ്റെ ഒരു പ്രശ്നവും നമുക്കുണ്ടായിരുന്നില്ല. നേരെ വീട്ടിൽ വന്നു, ഒരു കുഴപ്പമില്ല. പക്ഷേ വണ്ടി വീട്ടിൽ വന്ന് വെച്ചു. അതിൻ്റെ പിറ്റേ ദിവസം എനിക്ക് ഷൂട്ടുണ്ടായിരുന്നു. ഷൂട്ടിന് വേണ്ടി ഞാൻ പോയി. പോകുന്ന വഴിക്ക് നമുക്ക് തെങ്ങ തെങ്ങമത്താണ് സ്റ്റുഡിയോ. അപ്പം സ്റ്റുഡിയോയിലോട്ട് പോകുന്ന വഴിക്ക് ഈ സംഭവം രണ്ട് മൂന്ന് വട്ടം സ്ലിപ്പായി. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് കുഴപ്പമില്ലായിരുന്നു. ഞാൻ അവിടുന്ന് ടെസ്റ്റ് ഡ്രൈവിനും എടുത്ത് അപ്പോഴും കുഴപ്പമില്ലായിരുന്ന സംഭവം. പിറ്റേ ദിവസം വണ്ടി എടുത്തപ്പോൾ ദേ വീണ്ടും. അപ്പോൾ നമുക്കൊരു ബ്രോ നമ്മുടെ ഒരു നേരത്തെ ഒരു വീഡിയോയ്ക്കകത്ത് കമൻറ്റ് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ബ്രോ ഇത് മാറത്തില്ല, ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഈ സംഭവം കാണും എന്നൊരു കമൻറ്റൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച് ഞാൻ ഷോറൂമിൽ പിറ്റേ ദിവസം വിളിക്കാം എന്ന് കരുതി, എന്തോ ഷൂട്ട് കഴിഞ്ഞ് വന്നിട്ട് വിളിക്കാമെന്ന് കരുതി ഇരിക്കുമായിരുന്നു. അപ്പം ഞാൻ തിരിച്ച് വരുന്ന വഴിക്ക് ഞാൻ വെറുതെ ഒന്ന് ട്രൈ ചെയ്തു. നമ്മളിപ്പം ഞാൻ ഈ ഇത് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് പറഞ്ഞാൽ നമുക്ക് ഇത്ര ഡിസ്റ്റൻസ് ഉണ്ട്. സംഭവം ഓഫ് റോഡിങ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കാല് തട്ടാതിരിക്കാനുള്ള സെറ്റപ്പാണ്. കാരണം ഞാൻ ഇതിന് മുന്നേ യൂസ് ചെയ്തിരുന്ന എൻ്റെ കൂട്ടുകാരൻ്റെ അനിയൻ്റെ ഡ്യൂക്കൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. കാല് കറക്റ്റാണ്, ഇങ്ങനെ കറക്റ്റായിട്ട് ഇതൊന്നും നല്ല നല്ല ലോങ്ങാണ്. അപ്പോൾ നമ്മൾ ഈ ഫിഫ്ത്ത് ഗിയറൊക്കെ ഇടുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ചെറുതായിട്ട് തട്ടിയിടും. ചെറുതായിട്ട് തട്ടിയിടുമ്പോൾ വണ്ടി ഓടുമ്പോൾ വീണ്ടും സ്ലിപ്പായി നാലാമത്തെ ഗിയറിലോട്ട് വീഴും എന്നെനിക്കൊരു തോന്നലുണ്ടായി. ചുമ്മാ എനിക്ക് തോന്നിയതാണ്, അതാണോ സത്യം എന്നറിയത്തില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ തിരിച്ചു വരുന്ന വഴിക്ക് അതിൻ്റെ പിറ്റേ ദിവസം നമ്മൾ ഈ ഷൂട്ട് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് നേരെ രാജാത്തോട്ടം വ്യൂ പോയിൻറ്റ് കാണാൻ പോകുന്നത്. ഫിഫ്ത്ത് ഗിയർ ഇടാൻ നേരത്തെ ഞങ്ങൾ ഒന്ന് ഒന്ന് ശരിക്കൊന്ന് പ്രസ് ചെയ്തിടാൻ തുടങ്ങി. അതായത് ഇച്ചിരി ബലം കൊടുത്തിടാൻ തുടങ്ങി. അതിന് മുന്നേയൊക്കെ നമ്മൾ ചുമ്മാ കാല കാലം കൊണ്ട് തട്ടിയിടുമായിരുന്നു. അന്നേരം ഒന്ന് പ്രസ് ചെയ്തിടാൻ തുടങ്ങി. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഈ സ്ലിപ്പിംഗ് എന്ന പരിപാടി സംഭവം വന്നിട്ടില്ല. കാരണം ഫിഫ്ത്ത് ഗിയർ നമ്മൾ ഒന്ന് നല്ല രീതിയിൽ ബലം കൊടുത്ത് ഫിഫ്ത്ത് ഗിയർ ഇട്ടപ്പം പിന്നെ നമ്മൾ ഈ നാലാമത്തെ ഗിയറിലോട്ട് സ്ലിപ്പാവുന്ന ഈ പരിപാടി നമുക്കിതേവരെ ഫീൽ ചെയ്തിട്ടില്ല. അപ്പം എൻ്റെ ഊഹം ശരിയായിരുന്നെന്നുണ്ടെങ്കിൽ നമ്മൾ ഗിയർ ഇട്ടതിൻ്റെ കുഴപ്പമാണ്.
അത് നമ്മൾ ഈ യൂസ് ചെയ്യുന്ന വണ്ടികളുടെ നേരത്തെ യൂസ് ചെയ്ത വണ്ടിയിൽ നിന്ന് പെട്ടെന്ന് ഈ വണ്ടിയിലോട്ട് മാറിയപ്പോൾ ഉള്ള വ്യത്യാസമാണെന്നാണ് തോന്നുന്നത്. അതുപോലെ തന്നെ മറ്റേ നമ്മളെ സ്റ്റാർട്ടിങ്ങിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നു. ഞാൻ ഗിയർ നമ്മൾ കിക്കർ അടിക്കാൻ നേരത്ത് സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കിക്കർ അടിക്കാൻ നേരത്ത് നമ്മൾ കൈ കൊടുക്കണ്ട. ഒരു കാരണവശാലും നമ്മളിവിടെ കൈ ഇങ്ങനെ കൈ കൊടുത്തടിക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് കിക്കർ അടിച്ചാൽ മതി. അപ്പം വണ്ടി സ്റ്റാർട്ടാവും. ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്താൽ മതി, വണ്ടി സ്റ്റാർട്ടാവും. പക്ഷേ ഞാൻ അതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇത് വെറുതെ വെച്ചേക്കുവാണ്. പക്ഷേ വെറുതെ ഒന്നുമല്ല കേട്ടോ, കാര്യമായിട്ട് തന്നെ വെച്ചേക്കുന്നത്. അത് നമ്മൾ അടിക്കാനറിയാത്തതിൻ്റെ ഒരു കുഴപ്പമാണ്, വണ്ടിയുടെ ഒരു പോരായ്മയല്ല. എനിക്ക് ആകെ ഉണ്ടായിരുന്ന പോരായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് കാര്യങ്ങളായിരുന്നു. കാരണം കിക്കർ അടിച്ചിട്ട് വണ്ടി സ്റ്റാർട്ടാവില്ല, ഗിയർ സ്ലിപ്പായി പോകും. പക്ഷേ അത് രണ്ടൊരു ഇപ്പോൾ പോരായ്മയില്ല, അത് ഒരു പ്രശ്നമില്ല. സംഭവം നൈസാണ്. നമ്മൾ രാജത്തോട്ടം വ്യൂ പോയിൻ്റൊക്കെ കാണാൻ പോയി, അടിപൊളി വണ്ടി. ബാക്കിലൊരു പില്ലർ ഉണ്ടായിട്ട് കൂടി വണ്ടി കയറിപ്പോയി. പക്ഷേ പില്ലറിനെ വെച്ചുകൊണ്ടൊക്കെ കയറി. പക്ഷേ ബാക്കിയിരിക്കുന്ന ആൾക്ക് അത്ര കംഫർട്ടൊന്നുമല്ല കേട്ടോ. അവരുടെ നടു ഒടിഞ്ഞ് പണ്ടാറോടങ്ങും. പക്ഷേ ഓടിക്കുന്ന ആൾക്ക് അറിയത്തേ ഇല്ല, ഒരു ബാക്കിൽ ഒരാളുണ്ടെന്ന് പോലും അറിയത്തില്ല. അമ്മാതിരി കംഫർട്ടാണ് ഈ വണ്ടി തരുന്നത്. അതൊന്നും പറയാനില്ല, അമ്മാതിരി കംഫർട്ടാണ്. ഞാൻ വിചാരിച്ച പോലുമില്ല. കുത്തനെ കിടക്കുന്ന കയറ്റമൊക്കെ അളിയൻ ചുമ്മാ ചില്ലിയില്ലെന്നാണ് കയറിപ്പോയത്. നമ്മൾ ഉദ്ദേശിക്കാത്തൊരു രീതിയിൽ നമുക്കൊരു പെർഫോമൻസാണ് ഈ വണ്ടിയിൽ നിന്ന് കിട്ടിയത്, ഒരു രക്ഷയില്ല. പക്ഷേ ബാക്കിയിരിക്കുന്ന ആൾ ബുദ്ധിമുട്ടും. ഒരു പില്യനെ വെച്ചോണ്ട് കയറി സുഖമായിട്ട് കയറിപ്പോയി. അപ്പോൾ പില്യൻ ഇല്ലാണ്ട് എങ്ങനെ കയറിപ്പോകും നമുക്ക് ഊഹിക്കാമല്ലോ. പക്ഷേ ബാക്കിയൊരു പില്യൻ ഇരിപ്പുണ്ടെന്ന് എനിക്ക് ഫീലും ചെയ്തില്ല. ബാക്കി ഇരുന്ന് അവൻ കിടന്ന് അലറുമ്പോഴാണ് ഞാൻ അറിയുന്നത്, ഓ ബാക്കി ഒരാൾ ഇരിപ്പുണ്ടല്ലോ എന്ന്. കാരണം അവനെ എടുത്തിട്ടടിക്കും, കാരണം ബാ എന്തോ ബാക്കിലല്ലേ ഇരിക്കുന്നത്, അപ്പോൾ എടുത്തടിക്കും. പക്ഷേ ഫ്രണ്ടിൽ ഇരിക്കുന്ന ആൾക്ക് അറിയത്തില്ല. ഇത് ഒരാൾക്ക് യാത്ര ചെയ്യാൻ വേണ്ടി ഓഫ് റോഡിങ് കേപ്പബിലിറ്റി കൂട്ടിയെടുത്ത് ഉണ്ടാക്കി വെച്ചേക്കുന്നൊരു സാധനമാണ്. അപ്പോൾ അതിനകത്ത് ബാക്കിൽ ഒരാളെ വെച്ച് ഓഫ് റോഡിങ് കയറുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയിരിക്കുന്നവൻ എന്തായാലും എഫക്റ്റ് ചെയ്ത്. അതിപ്പോൾ ഏത് വണ്ടിയാണേലും ഒരാളെ ബാക്കി വെച്ചുകൊണ്ട് ഓഫ് റോഡ് ചെയ്യുമ്പോൾ നന്നായിട്ട് എഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് തെറ്റ് ഇവിടെ കണ്ടോ, ഇവിടെ കണ്ടോ തുരുമ്പിച്ച് പണ്ടറടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരു ഇതുണ്ട് കേട്ടോ, ഒരു ക്വാളിറ്റി കുറവ് ഫീൽ ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്. പിന്നെ രണ്ട് ലക്ഷം രൂപയ്ക്കകത്ത് ഒന്ന് തൊണ്ണൂറ്റൊന്നാണ് വണ്ടിയുടെ വില. അപ്പം ആ വിലയ്ക്കകത്ത് തരാവുന്നതിൽ ഏറ്റവും കൂടുതൽ പെർഫോമൻസ് ബേസ് ആണെങ്കിലും ബാക്കി എന്ത് കാര്യത്തിലാണെങ്കിലും ഓഫ് റോഡിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും നോർമൽ റോഡിലാണെങ്കിലും അടിപൊളിയാണ്. ഈ ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയറും ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസാണ്. ഈ വണ്ടി ഒരു ഒ ബി ഡി ആയതുകൊണ്ട് തന്നെ ഒരു ഓഫ് റോഡിങ് കേപ്പബിലിറ്റിയാണ് വണ്ടി കൂടുതലായിട്ടും. ഒരു ഓഫ് റോഡിങ്ങിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന വണ്ടി ആയതുകൊണ്ട് അത് നമ്മൾ കൂടുതൽ പ്രതീക്ഷിച്ചാൽ മതി. ആയിരത്തി മുന്നൂറ്റി അഞ്ച് രൂപ ആയത്. അതാണ് നമ്മുടെ ഫസ്റ്റ് സർവീസ് കോസ്റ്റ്. നമ്മുടെ പോരായ്മ പരിഹരിച്ചോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവർ അവരത് ചെക്ക് ചെയ്യാൻ ചെക്ക് ചെയ്തിട്ടുണ്ട്, ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ ടെസ്റ്റ് ചെയ്തപ്പോൾ ഓക്കെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ പിറ്റേ ദിവസം എടുത്തപ്പോൾ സെയിം അവസ്ഥ. പക്ഷേ അത് കഴിഞ്ഞിട്ട് നമ്മൾ ട്രിപ്പിന് പോയപ്പോഴാണ് ഞാൻ ഇങ്ങനൊരു സംഭവം ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നത്. നല്ല രീതിയിൽ പ്രസ് ചെയ്ത് ഗിയർ ഫിഫ്ത്ത് ഗിയർ ഇടാൻ തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ സ്ലിപ്പിംഗ് എന്ന് പറഞ്ഞ പരിപാടി അങ്ങ് മാറി. അല്ല, നല്ല രീതിയിൽ പ്രസ് ചെയ്ത് ഫിഫ്ത്ത് ഗിയർ ഇടുമ്പോൾ നമുക്ക് ആ പ്രശ്നം ഇല്ല. ഓക്കെ, ഇനി അവിടെ ഇവിടെയൊക്കെ ചള്ളയുണ്ട്. കഴുകി കഴിഞ്ഞിട്ട് ഉണങ്ങുമ്പോഴാണ് അറിയാൻ പറ്റുന്നത് എവിടെയൊക്കെയാണ് ഇരിക്കുന്നതെന്ന്. അതാണ് പ്രശ്നം. ഈ ഹെഡ്ലൈറ്റിലൊക്കെ ചള്ള അടിച്ചാൽ കയറും. വണ്ടി ഫ്രണ്ടിലോട്ട് പൊക്കോണ്ടിരിക്കുമ്പോൾ, നമ്മൾ ടയർ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ചള്ള ഇങ്ങനെ അടിച്ചിട്ട് മണ്ടക്കോട്ട് വരും. ഇതിൻ്റെ അടിയിൽ നിന്ന് അടിച്ച് മണ്ട. നമുക്ക് ഈ ഹെഡ്ലൈറ്റ് രാത്രിയിലൊക്കെ ആവുന്നെങ്കിൽ ഈ ഹെഡ്ലൈറ്റ് കിടക്കുമ്പോൾ ഹെഡ്ലൈറ്റ് അടിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ചള്ള ഇങ്ങനെ തെറിച്ച് തെറിച്ച് വരുന്നത്. പക്ഷെ വണ്ടിയുടെ പെർഫോമൻസ് കേട്ടോ, ഒന്നും പറയാനില്ല. നമുക്ക് ഈസിലി ഹാൻഡിൽ ചെയ്യാം. എനിക്ക് ഫുൾ നമ്മൾ ഇറങ്ങി വരുന്ന സമയത്തൊക്കെ നല്ല തെറ്റി കിടക്കുമായിരുന്നു. നമ്മൾ ഒരു പേടിയില്ലാണ്ട് എനിക്ക് ഇറക്കിക്കൊണ്ട് വരാൻ പറ്റിയ വണ്ടി. അതായത് നല്ല തെന്നി കിടക്കുന്ന ഒരു നല്ല തെന്നി കിടക്കുന്നൊരു സ്ഥലം. പക്ഷേ എനിക്ക് ഒരു പേടിയും കൂടാതെ ഇറക്കിക്കൊണ്ട് വരാൻ പറ്റി. കാരണം നമ്മൾ ഈ വണ്ടി കുറച്ച് നേരം ഓടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ വണ്ടി തരുന്നൊരു കംഫർട്ടുണ്ട്. അത് നമുക്ക് അതിൽ അതിലൊരു ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സീനൊന്നുമില്ല. അപ്പോൾ സുഖമായിട്ട് ഏത് കുഴി ഏത് മലയും ഓടിച്ച് കയറും. ഞാൻ കഴുകിയിടം തന്നെയാണോ ഗൈസ് പിന്നെയും പിന്നെയും കഴുകിക്കൊണ്ടിരിക്കുന്നത്? വെയിലായതുകൊണ്ട് എവിടൊക്കെയാണ് കഴുകിയെന്ന് അറിയത്തില്ലല്ലോ. ആ സർവീസ് കഴിഞ്ഞ് നമുക്ക് ഉണ്ടായ ഒരു ഫീഡ്ബാക്ക് ഉണ്ടല്ലോ, അത് നിങ്ങളോട് പങ്കുവച്ചില്ലെങ്കിൽ ശരിയാവത്തില്ലല്ലോ. കാരണം അതിന് മുന്നേ നമ്മൾ ഇത്രയും കംപ്ലൈൻറ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പോയതല്ലേ. സത്യം പറഞ്ഞാൽ കംപ്ലൈൻ്റ് ഒന്നും അല്ലായിരുന്നു. കാര്യം പറഞ്ഞാൽ കംപ്ലൈൻറ്റ് എനിക്ക് കംപ്ലൈൻ്റ് ആയിട്ട് തോന്നി. അത് പ്രോപ്പറായിട്ട് നമ്മൾ വണ്ടി ഓടിക്കാഞ്ഞുകൊണ്ടുണ്ടായൊരു കുഴപ്പമാണ്. ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മൾ രാജത്തോട്ടത്തിൽ പോകുന്ന വീഡിയോ. അത് ഞാൻ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്, എല്ലാവരും കയറി കാണണം. അടിപൊളിയാണ്, അന്യായ വ്യൂ കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മൾ കൊല്ലത്ത് ഇത്രയും നല്ല മനോഹരമായ, കൊല്ലമെന്ന് പറയാൻ പറ്റൂല, കൊല്ല കൊല്ലത്ത് തന്നെ, കൊല്ലം അതായത് കേരളം തമിഴ്നാട് ബോർഡറാണ്. നമ്മൾ വണ്ടി കൊണ്ടുവച്ചിട്ട് കയറ്റം കയറി ചെല്ലുന്നതൊക്കെ തമിഴ്നാടാണ്. തമിഴ്നാടിൻ്റെ മുകളിലോട്ടാണ് നമ്മൾ ചെന്ന് കയറുന്നതൊക്കെ. നിൽക്കുന്നിടം വ്യൂ പോയിൻറ്റ് നിൽക്കുന്നിടം നോക്കുന്നിടമൊക്കെ തമിഴ്നാടൊക്കെയാണ്. നമ്മൾ മാപ്പി നോക്കുമ്പോൾ മറ്റേ ബോർഡർ കാണാം നമുക്ക് മാപ്പിക്കൂടെ. അടിപൊളി വ്യൂ ആണ് എന്തായാലും, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. നമ്മൾ ഒരു നമ്മൾ കേരളത്തിലൊക്കെ ജനിച്ചിട്ട് ഈ സ്ഥലത്തൊക്കെ പോയില്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടാണ്. നമ്മൾ കീഴിൽ കിടക്കുന്ന സ്ഥലമാണ്. ഇത് കൊല്ലംകാർക്കാണെങ്കിലും ആലപ്പുഴ, പത്തനംതിട്ട ഇവർക്കൊക്കെ കീഴിൽ കിടക്കുന്നൊരു, ട്രിവാൻഡ്രക്കാർക്കാണേലും ഇവർക്കൊക്കെ കീഴിൽ കിടക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ ഇത്രയും മനോഹരമായൊരു സ്ഥലത്ത് പോയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശമാണ്. കാരണം ഇത്ര നമ്മൾ ഞാൻ എന്തുകൊണ്ട് ഇത്രയും വൈകി അവിടെ ചെല്ലാൻ എന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുക. അത്യാവശ്യം ഓഫ് റോഡിങ് ഒക്കെ, ഓഫ് റോഡിങ്ങിനൊന്നും പറയാൻ പറ്റത്തില്ല, നല്ല റോഡുണ്ടായിരുന്നു, ഇളകി പോയതല്ല അത്. അവിടെ നൈസൊരു ഓഫ് റോഡിങ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. ഇനി ചെയിനൊന്ന് ലൂബ് ചെയ്യണം, ചെയിൻ നന്നായിട്ടൊന്ന് കഴുകണം. ചെയിനെ പെട്ടെന്ന് അഴുക്കാവുന്ന കേട്ടോ.
അഞ്ഞൂറ് കിലോമീറ്റർ ഇരിക്കുമ്പോൾ ചെയിൻ ലൂബ് ചെയ്യണമെന്നല്ലേ, അതിനെക്കുറിച്ച് എനിക്ക് വലിയ ധാരണയില്ല. ഷോറൂമിലൊന്ന് വിളിച്ച് ചോദിക്കണം, ഇതിന് വല്ല മാറ്റമുണ്ടോയെന്ന് അറിയത്തില്ലല്ലോ. ഇത് മൊത്തത്തിൽ മാറ്റമാണ് ഓടിക്കുന്ന രീതിയിലാണേലും. നമ്മൾ കുഴപ്പമാണെന്ന് വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങളൊന്നും ശരിക്കും ഓടിക്കേണ്ട രീതി ഓടിച്ചാൽ കുഴപ്പമല്ല. അങ്ങനെ നമ്മുടെ വണ്ടി ഫുള്ള് കഴുകി വൃത്തിയാക്കി തുടച്ച് റെഡിയാക്കി ഉണങ്ങാൻ വെച്ചേക്കുക ഗൈസ്. മഴ വരാൻ സാധ്യതയുണ്ടാ. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.
ആ ഗ്യാപ്പ് നോക്കി എൻ്റെ വണ്ടി ഞാനങ്ങ് കയറി.
ആ ഗ്യാപ്പ് നോക്കി അവൻ അവൻ്റെ വണ്ടിയും കഴുകി. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം എന്തായാലും.
എൻ്റെ പാവം കുഞ്ഞ് ദോ.
അപ്പം വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. Okay, bye.
Bye bye.